സംസ്ഥാന സർക്കാരിനെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ചില സമുദായങ്ങൾക്ക് മാത്രം പരിഗണന നൽകുകയാണ് സർക്കാർ. ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോട് വിവേചനം. സർക്കാർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി കൂടി പാംപ്ലാനി പറയുന്നുണ്ട്. ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോട് വിവേചനമെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നു.
ന്യൂനപക്ഷ വിരുദ്ധ സർക്കാരാണ് എന്ന് ഞങ്ങളങ്ങനെ അസന്നിഗ്ധമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. പ്രത്യേകിച്ച് കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടാതെ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാതെ എത്രയോ നാളുകളായി സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുന്നു. ഇത് അന്യായമാണ് എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ ഇതര സമുദായങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിലെ അധ്യാപകർക്ക് മാത്രം ഈ ഭിന്നശേഷി സംവരണത്തിൻ്റെ പേരിൽ ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് അതൊന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ 7 വർഷമായി ഈ അന്യായം നടക്കുന്നത് കണ്ടില്ല എന്നടിക്കാൻ ഞങ്ങൾക്കാവില്ല. ഇത് അന്യായം നടക്കുന്നു എന്ന് മാത്രം ഞങ്ങളിപ്പോൾ പറയും.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ. ഈ സർക്കാരിന്റെ പ്രീണനം ഏത് വിഭാഗത്തോടെന്നാണ് പാംപ്ലാനിയുടെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മറ്റു വിശദാംശങ്ങൾ, മറ്റെന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
അനു, സംസ്ഥാന സർക്കാരിനെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് MarJoseph Pamplany രൂക്ഷ വിമർശനം തന്നെയാണ് ഉയർത്തിയത്. എയ്ഡഡ് സ്കൂളുകളെ മാഫിയ ഗണത്തിൽപ്പെടുത്തി സർക്കാർ പെരുമാറുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. സർക്കാർ കാണിക്കുന്നത് നെറികേടാണ്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നു എന്ന സംശയമുണ്ട്, സമുദായങ്ങൾക്ക് പരിഗണന നൽകുന്നു, ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോട് വിവേചനം കാണിക്കുന്നു എന്ന് തന്നെയാണ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു വെക്കുന്നത്. അതായത് എന്താണോ കഴിഞ്ഞ ദിവസങ്ങളിൽ SNDP യോഗം അധ്യക്ഷനായ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, അത് ആ ഒരു സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ മാർ ജോസഫ് പാംപ്ലാനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, CPIയുടെ സമ്മേളനം പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അടിസ്ഥാന വർഗത്തെ മറക്കുന്ന ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അധ്യാപകർ 6ഉം 7ഉം വർഷമായി വേതനമില്ലാതെ പണിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെയൊക്കെ തന്നെ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാർ ജോസഫ് പാംപ്ലാനി വിമർശനം ഉന്നയിച്ചത്. അനു.